Hi hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ഇന്ന് രാവിലെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചാൽ, ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയായിട്ട് പള്ളിയിലൊന്ന് പോകാനിറങ്ങിയതാണ്. നമ്മുടെ അടുത്ത്, വീടിൻ്റെ അടുത്ത് ഒരു കത്തോലിക്ക പള്ളിയുണ്ട്. സാധാരണ ഞാൻ അവിടെയാണ് സൺഡേയിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ദുഃഖ വെള്ളിയാഴ്ചയായിട്ട് ഒരു ഓർത്തഡോക്സുകാരിയായ ഞാൻ നമ്മുടെ ഓർത്തഡോക്സ് പള്ളിയിൽ പോയി ഒന്ന് എന്താ പറയുന്നത് ശുശ്രൂഷയ്ക്ക് കൂടുകയും അവിടെ ചെന്ന് ആ ഒരു ദുഃഖ വെള്ളിയാഴ്ചയുടെ ഒരു കഞ്ഞി കുടിക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിനൊരു വൈക്ലഭ്യം പോലെ. അതുകൊണ്ട് കുറച്ച് ദൂരെയാണെങ്കിലും ഇന്നങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മെട്രോ ഒക്കെ കയറി പോകണം, കയറിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് മെട്രോ കയറുന്നതിൻ്റെ നല്ല ടെൻഷനും പേടിയും നല്ലൊരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മെട്രോയുടെ സംഭവങ്ങളൊന്നും അറിയത്തില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് അതും ഞാനും പിള്ളേരും മാത്രം, ഹസ്ബൻഡ് വരുന്നില്ല, ഡ്യൂട്ടിക്ക് പോകുന്ന, അതുകൊണ്ട് ഹസ്ബൻഡ് വരുന്നില്ല. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് കയറുന്നതിൻ്റെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം ഡൽഹി ഭാഷ നന്നായിട്ട് അറിയാൻ പാടില്ല, അതിൻ്റെയൊക്കെ നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്നാലും നമ്മൾ കയറി ടിക്കറ്റൊക്കെ എടുത്ത് എന്താ മെട്രോയ്ക്കുള്ളിൽ കയറി. മെട്രോയ്ക്കുള്ളിൽ കയറിയപ്പം എന്താ പറയുക, ഒരു ടെൻഷനും വേണ്ട കേട്ടോ. കാരണം അതിനുള്ളിൽ തന്നെ നമുക്ക് ഓരോ സ്റ്റോപ്പും ഇങ്ങനെ ഒരു സ്റ്റോപ്പ് ആവുന്നതിൻ്റെ ഒരു 2-3 മിനിറ്റ് മുമ്പേ അവർ അനൗൺസ്മെൻറ്റ് ചെയ്യും. അതുകൊണ്ട് യാതൊരു ടെൻഷനും വേണ്ട. അങ്ങനെ ഞങ്ങൾ സുരക്ഷിതരായിട്ട് നമ്മൾ ഹൗസ് ഖാസ് എന്ന മെട്രോ സ്റ്റേഷനിലാണ് നമുക്ക് ഇറങ്ങേണ്ടത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിറങ്ങിയപ്പം നമ്മൾ കയറിയ മെട്രോ സ്റ്റേഷനിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇറങ്ങിയപ്പം നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ചൂട് സമയത്ത് ഒന്ന് എന്താ പറയുന്നത്, കൂടുതലും മെട്രോയ്ക്കാണ് യാത്ര നല്ലത്. എന്നാലും ഈ ചൂടായപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും ആൾക്കാർ കൂടിയെന്ന് തോന്നുന്നു. കാരണം നല്ല എന്താ പറയുന്നത്, പുറത്തുള്ള ആ ഒരു ചൂടും യാത്രയൊക്കെ വെച്ച് നോക്കിയാൽ നല്ല കംഫർട്ടബിളാണ് കേട്ടോ ഈ മെട്രോ യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ചെന്നിറങ്ങി അവിടെ അതിനകത്തൊക്കെ കടയുണ്ടായിരുന്നേ, ഇതേപോലെ ജ്യൂസിൻ്റെയൊക്കെ ഷോപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് നമ്മളൊരു വാട്ടർമെലൺ മൊജിറ്റോയും ഒരു പീസ് കേക്കും ഒക്കെ വാങ്ങിച്ചു. എനിക്ക് വലിയ എന്താ പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ആ ഒരു വാട്ടർമെലൻ്റെ മൊജിറ്റോയൊന്നും. ഒരു എരിവും പുളിയും മധുരവും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ചിട്ട് ഇനി പള്ളിയിലേക്ക് പോകണേ. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ, ഈ ഒരു മെട്രോയിൽ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പെട്ടുപോയി. കാരണം എന്ന് വെച്ചാൽ ഇത് എന്താ പറയുന്നത്, ഒരുപാട് കറങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ എവിടെയാണ് എക്സിറ്റ് എന്ന് എൻട്രൻസ് എങ്ങനെയുള്ള ഭാഗങ്ങളും സംഭവങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ആദ്യമായിട്ടൊക്കെ വരുന്നത് കൊണ്ട് യാതൊന്നും അറിയത്തില്ലായിരുന്നേ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെയൊക്കെ അവിടുത്തെ ഷോപ്പിലൊക്കെ ചോദിച്ചിട്ട് എന്തായാലും നമ്മൾ പുറത്തിറങ്ങി. പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് വേണം, ഒരു അര കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടൊക്കെ ആയതുകൊണ്ട് നമുക്ക് നടന്നു പോകാനൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ.
ഈ ആദ്യമായിട്ടൊക്കെ മെട്രോ കയറുന്നതിന്റെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു യാത്രയായിരുന്നു. പെട്ടെന്നൊരു 10 മിനിറ്റിനകത്ത് നമ്മൾ പള്ളിയിൽ വന്നു കേട്ടോ. പെട്ടെന്ന് എത്താം. കാരണം നമ്മളല്ലാതൊരു ബൈ റോഡ് ഓട്ടോയോ കാറോ ഒക്കെ വിളിച്ച് വരുവാണെങ്കിൽ ഒരുപാട്, ഞങ്ങൾ മാപ്പിലൊക്കെ നോക്കിയപ്പോൾ ഒരു അരമണിക്കൂറാണ് യാത്ര കാണിച്ചത്. അപ്പം അതിനെ അപേക്ഷിച്ചൊക്കെ ഏറ്റവും നല്ലൊരു യാത്രയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ ഈ മെട്രോയിൽ വന്നത്. അങ്ങനെ നമ്മൾ പള്ളിയിൽ വന്നപ്പം പള്ളി സാധാരണ മാപ്പിൽ കാണിച്ച പള്ളി അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെ അവിടെ വന്ന് ഞങ്ങൾ കുറച്ചൊന്ന് കറങ്ങി. കാരണം അവരുടെ ഇന്നത്തെ ആരാധനയെന്ന് പറയുന്നത് അടുത്ത് അതിന് ആ പള്ളിയോട് ചേർന്നിട്ടുള്ളൊരു സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു ഇന്നത്തെ ആരാധന എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പേടിച്ചു പോയി. ഇത്രയും പാടുപെട്ടൊക്കെ ഇവിടെ വന്നിട്ട് പള്ളി അടച്ചിട്ടേക്കുവാന്ന് പറഞ്ഞപ്പം കണ്ടപ്പോൾ ഒരു ചെറിയൊരു ടെൻഷൻ അടിച്ചു. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ചെന്നിറങ്ങിയപ്പോൾ നമ്മുടെ ഊട്ട് ഇതേപോലെ ആദ്യമായിട്ട് വരുന്ന ഒരു, അതും നമ്മുടെ കൊല്ലംകാർ, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു കൊച്ചിന് ഇവിടെ നേഴ്സാണ് കേട്ടോ. അപ്പോൾ അതിനെ കണ്ടുമുട്ടി അത് വലിയൊരു സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ 3-4 പേരൂടെ എന്തായാലും ആ ഒരു പള്ളി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് പോവായിരുന്നു കേട്ടോ. സ്കൂൾ ഗ്രൗണ്ടിൽ അവർ നല്ല വലിയ പന്തലൊക്കെ കെട്ടിയിട്ടായിരുന്നു ഇന്നത്തെ ആരാധന. ഒന്നാമത് ഇന്ന് പൊതുവേ ഈ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് പൊതുവേ പുറത്തുനിന്ന് പള്ളിയുടെ ഇടവകക്കാരല്ലാതെ പുറത്തുനിന്നും ആൾക്കാരൊക്കെ ഒരുപാട് വരുന്നത് കൊണ്ടായിരിക്കാം അവർ ഇങ്ങനെ ഒരു സജ്ജീകരണം ഏർപ്പെടുത്തിയത്. എന്തായാലും നല്ല ഇതായിരുന്നു. കൂടുതൽ ചൂടൊന്നും ഏൽക്കാതെ പള്ളിക്കകമാകുമ്പം എനിക്ക് തോന്നുന്നു പള്ളി കണ്ടിട്ട് കുറച്ച് ചെറിയൊരു പള്ളിയാണ്. അപ്പോൾ അതിലും കുറേ സ്പേസ് ഉണ്ടായിരുന്നു ഇവിടെ ഒരു പന്തലൊക്കെ കെട്ടിയിട്ട്. അങ്ങനെ ദേ നമ്മൾ അങ്ങനെ ആ ഒരു ഏരിയയിലെത്തി. അങ്ങനെ എന്തായാലും നമ്മൾ ഈ ദുഃഖ വെള്ളിയാഴ്ച ഇവിടെ കൂടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആരാധനയ്ക്കൊക്കെ കൂടി കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞിക്ക് ഏറ്റവും ടേസ്റ്റുള്ള ഒരു ദിവസമാണ് കേട്ടോ ഈ ദുഃഖ വെള്ളിയാഴ്ച കഞ്ഞി എന്ന് പറയുന്നത്. അങ്ങനെ ദേ ആരാധന നടക്കുകയാണ് കേട്ടോ.
പ്രാപിപ്പാൻ ചെന്നു പീലാത്തോസോടായി അർത്ഥിച്ചേവം വിധിനാഥാ നൽക ഭാഗ്യമഹാനീതിയാം രക്ഷകഗാത്രത്തെ സംസ്കാരം ചെയ്യട്ടെ ഞാൻ അവനെ യൂദന്മാർ.
അങ്ങനെ എന്തായാലും പള്ളിയിലെ ആരാധനയും കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനിറങ്ങി. പക്ഷേ തിരിച്ച് വന്നപ്പോഴേക്കും ഒരു വീഡിയോ ഒന്നും എടുക്കാനുള്ള ഫോണിൽ ചാർജ് ഒട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒന്ന് രണ്ട് ഫോട്ടോസിലൊക്കെ അങ്ങ് ഒതുക്കി. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസം നമ്മൾ സന്തോഷമായിട്ട് കഴിഞ്ഞു പോയി.